CHERUPUZHAയിൽ പുലിയെന്ന് സംശയിക്കുന്ന ജീവിയുടെ സാന്നിധ്യമെന്ന് നാട്ടുകാർ.
This news brought to by.
Sona Gold and Diamonds.
Cherupuzha ചുണ്ടയിൽ പുലിയെന്ന് സംശയിക്കുന്ന വന്യമൃഗത്തിന്റെ കാൽപ്പാടുകൾ കണ്ടതായി നാട്ടുകാർ. ചുണ്ടയ്ക്കും വാഴക്കുണ്ടത്തിനുമിടയ്ക്ക് കാര്യങ്കോട് പുഴയോട് ചേർന്ന പ്രദേശത്താണ് നാലിഞ്ച് വീതിയും അഞ്ചിഞ്ച് നീളവുമുള്ള ആഴത്തിൽ പതിഞ്ഞ കാൽപ്പാടുകൾ നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. റബ്ബർ തോട്ടങ്ങളും മറ്റു കൃഷികളുമുള്ള ഈ പ്രദേശത്ത് പുഴയോട് ചേർന്ന് ഏക്കറുകളോളം സ്ഥലം കാട് പിടിച്ചു കിടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ പ്രദേശത്തെ നായ്ക്കൾ അസ്വാഭാവികമായി കുരച്ച് ബഹളമുണ്ടാക്കിയതായി നാട്ടുകാർ പറഞ്ഞു. വന്യജീവിയുടെ കാൽപ്പാടുകൾ കണ്ടത് നാട്ടുകാരെ ആശങ്കയിലാക്കിയിട്ടുണ്ട്.
പുലിയുടെ പാടാണെന്ന് സംശയിക്കുന്നു. അത് മുകളിലത്തെ വീട്ടിൻ്റെ മുറ്റത്തും ഒക്കെ പാട് കണ്ടതിൻ്റെ പേരിലാണ് ഞങ്ങൾ രാവിലെ നടക്കാൻ വന്നപ്പം പുലിയുടെ ഒരു വലിയ പാട് കണ്ടു. അപ്പം വലിയ പട്ടിയുടെ ആണെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അന്നേരമാണ് അറിയുന്നത് ഇങ്ങനെ മുകളിൽ തൊട്ട് നമ്മുടെ അടുത്ത് പുഴ വരെ ഇങ്ങനെ പാടുണ്ടെന്ന് അറിയുന്നത്. തൊണ്ണൂറ് ശതമാനം ലക്ഷണം കണ്ടിട്ട് ഒരു പുലിയുടെ കാട് പോലെ കാല് പോലെയാണ് എനിക്ക് തോന്നിയത്.
മുമ്പെപ്പോഴെങ്കിലും ഇതുപോലെ ഇവിടെ ഈ പ്രദേശത്ത് അങ്ങനെ എന്തെങ്കിലും ഒരു അസ്വാഭാവികമായ മൃഗങ്ങൾ നടക്കുന്നത് കണ്ടിട്ടുണ്ടോ ആരെങ്കിലും?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. ആദ്യമായിട്ട് കാണുന്ന ഇത്.
ഒരുപാട് റബ്ബർ തോട്ടങ്ങളുള്ള പ്രദേശമാണോ?
ആ, റബ്ബർ തോട്ടം കൂടുതലുള്ള പ്രദേശം.
ടാപ്പിങ്ങൊക്കെ രാവിലെയും ഒക്കെ ഇറങ്ങുന്നു.
ടാപ്പിംഗ് ഇപ്പം ഒരു പതിനഞ്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ ടാപ്പിംഗ് തുടങ്ങുന്ന സമയമായി. അതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ് രാത്രിയിലൊക്കെ ടാപ്പിംഗ് തുടങ്ങാൻ നേരത്ത്. ഇതിപ്പം ഫോറസ്റ്റ് അടുത്താണല്ലോ, ഏതാണ്ട് ഒരു മുക്കാൽ കിലോമീറ്റർ കക്ഷിയേ ഉള്ളൂ പോളിംഗ് കർണാടക ഫോറസ്റ്റിലേക്കുള്ള ദൂരം.
നാട്ടുകാർ വിവരമറിയിച്ചതോടെ CHERUPUZHA പഞ്ചായത്തംഗങ്ങളായ സിബി എം തോമസ്, മാത്യു കാരിത്താങ്കൽ, രജിത സജി, സജിനി മോഹൻ എന്നിവർ സ്ഥലത്തെത്തി പ്രദേശവാസികളുടെ കാര്യങ്ങൾ ചോദിച്ചറിയുകയും മൃഗത്തിന്റെ കാൽപ്പാടുകൾ കാണുകയും ചെയ്തു.
CHERUPUZHA ഗ്രാമപഞ്ചായത്തിലെ അഞ്ച് നാല് വാർഡുകളുടെ അതിർത്തി പ്രദേശങ്ങളിൽ ഏതൊരു ജീവിയുടേതെന്ന് സംശയിക്കുന്ന, പുലിയുടേതാണെന്നോ കാട്ടുപൂച്ചയുടേതാണെന്നോ ഒക്കെ സംശയിക്കുന്ന രീതിയിലുള്ള കാൽപ്പാടുകൾ കണ്ടതായിട്ട് രണ്ട് വാർഡിലെയും ആളുകൾ അതാത് വാർഡ് മെമ്പർമാരെ വിളിച്ചു പറയുകയുണ്ടായി. അതിനെ തുടർന്നാണ് ഈ പ്രദേശത്ത് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. ഇവിടെ നമുക്കറിയാം, ഇവിടെ പുഴ, ഇവിടുന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ മാറിയാൽ പുഴയും അതുപോലെ ഒരു അഞ്ഞൂറ് മീറ്റർ അപ്പുറത്തേക്ക് മാറിയാൽ കർണാടക ഫോറസ്റ്റുമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ഏത് ജീവിയുടേതാണെന്നുള്ള കാര്യത്തിൽ ജനങ്ങൾക്കിടയിൽ ചെറിയ ആശങ്കയുണ്ടെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. വനം വകുപ്പിനെ വിവരം അറിയിച്ചിട്ടുണ്ട്. ഇത് ഏത് ജീവിയുടേതാണ് ഈ കാൽപ്പാടുകളെന്നുള്ളത് നോക്കി സ്ഥിരീകരിക്കുന്നതിന് വേണ്ടിയിട്ട് വനം വകുപ്പിനെ വിവരം അറിയിച്ചിട്ടുണ്ട്.
ഇവർ വനം വകുപ്പ് അധികൃതരെ വിവരമറിയിച്ച് സ്ഥലത്ത് പരിശോധന നടത്തി നാട്ടുകാരുടെ ആശങ്ക അകറ്റണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. C C net news, Cherupuzha.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona gold and diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.